Paneer ഇറക്കി നമുക്ക് എത്രയും പനീറും കൂടി ഇട്ടിടുന്നുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കാണ് കേട്ടോ എടുക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ പരുവത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ഇപ്പം അടിച്ച തീ ഒന്ന് കൂട്ടി കൊടുക്കാം. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിക്കുന്നെങ്കിൽ അങ്ങനെ. സ്ഥിരം പനീർ കറി വയ്ക്കുന്നവർക്ക് ഇതിൻ്റെ ടെക്നിക്കൊക്കെ അറിയാം.
Hi guys, welcome back to trinika meria YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പനീർ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നൊരു റെസിപ്പിയാണ്. പ്രത്യേകിച്ചൊന്നും ഞാൻ ഇൻസ്പയർ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. എനിക്ക് തോന്നിയ രീതിയിൽ ഞാൻ ചെയ്യുന്നു. എന്ത് പേരിട്ട് വേണമെങ്കിലും ഇതിനെ വിളിക്കാം. പനീർ കറിയാണ്, കടായി എന്ന് വേണമെങ്കിലും പറയാം. അപ്പം ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our family. അപ്പോൾ പനീർ കറി ഇഷ്ടപ്പെട്ട എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കണ്ട. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ.
പനീർ ഇറക്കി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പാൻ അടുപ്പത്ത് വെച്ച് പാനിലെ വെള്ളമെല്ലാം വറ്റുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. തീ ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. ഞാൻ ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാവേ. തീ ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം, അല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോകും. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നപ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മുടെ പനീർ ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇത്രയും പനീറും കൂടി ഇട്ടിടുന്നുണ്ട് കേട്ടോ. പനീർ മൊത്തം ഒന്ന് ഇട്ടിട്ട് ഈ ബട്ടറിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. പനീറിൻ്റെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു മയം ഇത് മൊത്തത്തിൽ കിട്ടുന്നവർ ഒരു ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ. ഒരുപാടിട്ട് ഇളക്കരുത്, പനീർ ഉടഞ്ഞു പോകും. ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് തീ ഇത്തിരി കൂട്ടിക്കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ബട്ടർ പനീറിൻ്റെ ഒട്ടുമിക്ക ഭാഗത്തേക്ക് എത്തിക്കോളും. ഇനി നമുക്കിതൊന്ന് കുറച്ച് മറിച്ചിടാവേ.
കാരണം എല്ലാ ഭാഗത്തേക്കും ഈ ഒരു ഇത് എത്തണം. അതുകൊണ്ടാണ് ഒരുപാടൊന്ന് മുരിഞ്ഞൊന്നും അങ്ങനെയൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ബട്ടറിൻ്റെ അംശം കിട്ടുക, അത്രേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് ചുമ്മാ ചുമ്മാ ഇട്ട് കിണ്ടരുത്, ഇളക്കിയാലുള്ള പ്രശ്നം പനീറാണ്, ഉടഞ്ഞു വരും. നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ, പ്രത്യേകിച്ച് പനീർ. അപ്പോൾ നമ്മുടെ പനീർ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചങ്ങ് മാറ്റിയാൽ മതിയേ, കാരണം ഈ കടായി തന്നെയാണ് നമ്മൾ ബാലൻസ് കറിയും കൂടെ വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിക്കാവേ. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടാവുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാവേ. ഞാൻ ഒരു 3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് ഉടഞ്ഞു വരണം സവാള. ഇതുവരെ നമുക്ക് മിക്സ് ചെയ്യാം. പനീർ ഞാൻ 500 ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, 1/2 കിലോ പനീർ. അതിനാണ് ഞാൻ 3 സവാള എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുമ്പോൾ അളവിൽ വ്യത്യാസം വരുത്തുക. 200 ഗ്രാമാണെങ്കിൽ അത് കണക്ക് സവാളയിൽ വ്യത്യാസം വരുത്തുക. ഇത് 3 വലിയ സവാളയാണ്. നല്ല രീതിയിൽ ഒന്ന് ഉടഞ്ഞു വരണം. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. സവാള ഇവിടെ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു വലിയ ക്യാപ്സിക്കമാണ് കേട്ടോ എടുക്കുന്നത്. അരിയുമ്പോൾ ക്യൂബിക്കായിട്ട് തന്നെ അരിയാൻ ശ്രമിക്കുക കേട്ടോ. പനീർ കറിക്ക് അങ്ങനെ അരിയുമ്പോഴാണ് കാണാനും ഭംഗി, ടേസ്റ്റിനും ഭംഗി, സോറി ടേസ്റ്റിനും രുചി. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
പനീർ നമ്മൾ ക്യൂബിക്കായിട്ടല്ലേ അരിയത്തുള്ളൂ. അപ്പം പച്ചക്കറികളും അങ്ങനെ തന്നെ കിടക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ടേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കറിക്കും ഓരോരോ രീതിയിലാണ് അരിയുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടവുമാണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലർക്ക് ഇങ്ങനെ വലിയ വലിയ പച്ചക്കറിയുടെ ഇതൊക്കെ കണ്ടാൽ ചിലർ കഴിക്കാൻ മടിക്കും, ചിലർക്ക് അതൊന്നും പ്രശ്നമില്ല. നല്ല രീതിയിലൊന്ന് വഴണ്ടി വരട്ടെ മൊത്തത്തിൽ. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കുന്നതാണ് നല്ലത്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഞാൻ കുറച്ച് ഉപ്പാണ് എടുക്കുന്നത്. അപ്പോഴത്തേക്ക് കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിടാം. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കുറച്ച് നേരത്തേക്ക്. ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാവേ. കാരണം അടിയിലല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് ഹൈ ഫ്ലെയിമിലല്ലേ നമ്മൾ വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ക്യാപ്സിക്കവും സവോളയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് സവാള ഇത്തിരി ഗോൾഡൻ പരുവത്തിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ പരുവത്തിലായിട്ടുണ്ട്. ഈ പരുവാകുമ്പോൾ നമുക്കിനി മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിന് മുന്നേ നമുക്ക് ലോ ഫ്ലെയിമിലോട്ടാക്കാം. അതിനാദ്യം നമുക്ക് വേണ്ടത് കാശ്മീരി ചില്ലിയാണേ. അത് നമുക്ക് കുറച്ച് കാശ്മീരി തന്നെ ചേർക്കണേ. അതായത് കുറച്ച് ചേർക്കുന്നുള്ളൂ, കാരണം കടായി മസാലയും കൂടെ എനിക്ക് ഇടാനുണ്ട്. അതിനകത്ത് ഓൾറെഡി കാശ്മീരി ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളേ. നമുക്ക് കുറച്ച് ഗരം മസാല ചേർക്കാവേ. കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി. നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്തത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് മെയിനായിട്ടുള്ള നമ്മുടെ കടായി മസാലയാണ് ചേർക്കേണ്ടത്. മഞ്ഞപ്പൊടിക്ക് കളർ കുറവാകുന്നു, ഇത്തിരി ഞാൻ അധികം ചേർക്കുന്നുണ്ടേ. ഇത് ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ഇപ്പം അടിച്ച കടായി മസാലയാണേ, അത് നമുക്ക് ചേർക്കാം. നമുക്ക് ഈ മസാലയുടെ ഒക്കെ പച്ചമണം മാറുന്നവരെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാവേ. തീ ഒന്ന് കൂട്ടി കൊടുക്കാം. ഇതൊക്കെ ഇട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഒരു കാക്കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇച്ചിരി കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒരു കാക്കപ്പും കൂടെ. നല്ലപോലെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടേ. നമുക്ക് നല്ല രീതിയിലൊന്ന് എല്ലാ വെജിറ്റബിൾസും ഒന്ന് ഉടച്ചു കൊടുക്കാവേ. പ്രത്യേകിച്ച് തക്കാളിയൊക്കെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം. ഇത് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാതെ ഡയറക്റ്റ് ഇതിലേക്ക് പനീർ ഒഴിച്ച് ഈ ഒരു ഗ്രേവിയോടെ തന്നെ ഒരു ഗ്രേവി ടൈപ്പ് ഓഫ് പനീർ വേണമെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ പനീർ ഒഴിച്ച് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. അല്ലാതെ നമുക്ക് കറിയായിട്ടാണ് വേണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കണം. ചൂടുവെള്ളമെങ്കിൽ ചൂടുവെള്ളം, പച്ചവെള്ളമെങ്കിൽ പച്ചവെള്ളം, ഏത് വെള്ളം വേണമെങ്കിലും ഒഴിക്കാം. ഒഴിച്ചിട്ട് നമ്മൾ കറി രൂപത്തിലാക്കിയിട്ട് പനീർ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഞങ്ങൾക്കിവിടെ കറിയായിട്ടാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ കറിയായിട്ടാണ് ചെയ്യുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് വെന്തുടയട്ടെ. ഇതേ നമ്മുടെ മസാലയൊക്കെ ഇതെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഞാൻ ദേ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. ഇച്ചിരി നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം. സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കുന്നുള്ളൂ, കാരണം വെള്ളം ഒന്ന് ചെറുതായിട്ട് കൂടെ ഒന്ന് വറ്റണം. വറ്റിയിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. അപ്പം നമുക്കിനി വേണമെങ്കിൽ ആഡ് ചെയ്യാമല്ലോ. വെള്ളം ഒഴിച്ച ഉടനെ തന്നെ അതങ്ങ് നല്ല രീതിയിൽ തിളച്ച്, ഞാൻ ചൂടുവെള്ളമല്ല പച്ചവെള്ളമാണ് ഒഴിച്ചെന്നിട്ടും അത്യാവശ്യം തിളയ്ക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിക്കുന്നവർക്ക് അങ്ങനെ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് പനീറാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, ഞാൻ പനീർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. പനീർ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, ഉടഞ്ഞു പോകരുത്. ആ ഒരു രീതി വേണം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. കാരണം റൗണ്ട് റൗണ്ടായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുകയാണെങ്കിൽ പനീർ ഉടയത്തില്ല. ഒട്ടും ഉടയത്തില്ല എന്നല്ല, സാധ്യത കുറവാണ്, സാധ്യത കുറയ്ക്കും അങ്ങനെ പറയണം. കാരണം പനീറാണ്, എങ്ങനെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഉടയാൻ സാധ്യത കൂടുതലാണ്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. സ്ഥിരം പനീർ കറി വയ്ക്കുന്നവർക്ക് ഇതിൻ്റെ ടെക്നിക്കൊക്കെ അറിയാം. ഞാനും മിക്കവാറും പനീറൊക്കെ വെക്കാറുണ്ട്. അതുകൊണ്ട് എനിക്കൊരുവിധമൊക്കെ പനീർ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. ചില സമയത്തൊക്കെ പനീർ ഉടഞ്ഞൊക്കെ പോകത്തുള്ളൂ. പക്ഷേ ഫ്ലോപ്പൊന്നും ആയിട്ടില്ല, ഉടഞ്ഞൊന്നും പോയിട്ടില്ല. നമുക്ക് പനീർ ഒന്ന് ഒരു 5 മിനിറ്റത്തോളം ഇതിൽ കിടന്ന് വേവട്ടെ. അടച്ചു വെക്കാം കേട്ടോ. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കുന്നതാണ് നല്ലത്. ഞാൻ അടച്ചു വെക്കട്ടെ. ഒരു 5 മിനിറ്റോളം കറിയൊന്ന് ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് ഇത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാവേ.
പിച്ചി പിച്ചി അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഞാനിത് അടച്ചു വെക്കുവാണേ. അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇച്ചിരി വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഉപ്പും കൂടെ നോക്കട്ടെ. നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് മധുരം ചേർക്കുന്നത്. ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് നമ്മൾ മധുരം ഇത്തിരി ചേർക്കുന്നത്. ഓപ്ഷനല്ല, വേണമെന്ന് ചേർത്താൽ മതി. ഞാൻ എന്ത് കറി ഉണ്ടാക്കിയാലും അതിനകത്ത് കുറച്ച് പഞ്ചസാര ഇടാറുണ്ട്. അത് പതിവാണ് എനിക്ക്. എന്നാലേ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ എൻ്റെ കറികളിൽ. ഞാൻ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണ്. ഞാൻ ഇതിൻ്റെ കൂടെ ഇച്ചിരി ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിക്കുക. എൻ്റെ കയ്യിലില്ല, ഇല്ലാത്തതുകൊണ്ടാണ് ഒഴിക്കാത്തത്. ഉണ്ട്, വീട്ടിൽ തന്നെ ഇവിടെ ഉണ്ട്, പക്ഷെ തപ്പിയിട്ട് തപ്പിയിട്ടും കിട്ടുന്നില്ല സാധനം. കെച്ചപ്പാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് ഇതാക്കിയത്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പാലൊഴിക്കാമേ. പാലോ ഫ്രഷ് ക്രീമോ എന്താണെങ്കിലും ഒഴിക്കാം. ഞാൻ ഇവിടെ പാലാണ് ഒഴിക്കുന്നത്. ഇത്രയും പാൽ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, പക്ഷെ ഇത്തിരി ടേസ്റ്റ് കൂടുതലായിരിക്കും ഇതൊക്കെ ചേർക്കുമ്പോഴേ. അപ്പോൾ പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ഇട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. തീ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഞാൻ ഇതുവരെ തീയിലോട്ടൊന്നും ചെയ്തിട്ടില്ല. തുടക്കം തൊട്ട് ഈ നിമിഷം വരെ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓവറായിട്ടിട്ട് അമർത്തിയൊന്നും പനീർ കറിയിൽ കുത്തരുത് കേട്ടോ, പനീർ ഉടയാൻ സാധ്യതയുണ്ട്. സാവധാനം ഇങ്ങനെ ഇത് ചെയ്യണം. കുറച്ച് നേരം കൂടെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഞാനിത് തുറക്കുവാണേ. തുറന്നിട്ട് ഇതിലേക്ക് ഇനി നമുക്ക് ഒരു ഐറ്റം കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതാണ് കസൂരി മേത്തി. അത് നമുക്ക് ആഡ് ചെയ്യാവേ. നമുക്ക് കസൂരി മേത്തി ആഡ് ചെയ്യാം. ഓക്കെ, ഞാൻ അത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് തന്നെ ഞാനങ്ങ് അടയ്ക്കുവാണേ, ഫ്ലേവർ പോകാതിരിക്കാൻ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക്. അപ്പം ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാവേ. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. എന്നിട്ട് കറി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുകയും കൂടെ വേണം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.